കുറേയധികം ജനപ്രിയ ചലച്ചിത്രങ്ങളിലൂടെ നമ്മളെ എല്ലാവരും പൊട്ടിച്ചിരിപ്പിച്ചതും അതുപോലെ ചിന്തിപ്പിച്ചതും നമ്മളെല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ ഒരു തിരക്കഥാകൃത്തും സംവിധായകനുമായിട്ടുള്ള ഷാഫി, അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വളരെ വിഷമത്തോടെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ജാനുവരി 16 മുതൽ എറണാകുളത്തൊരു സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഷാഫിക്ക് കഴിഞ്ഞ ദിവസം തലച്ചോറിൽ ഒരു അടിയന്തര ശസ്ത്രക്രിയ നടത്തിയതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം രോഗം വളരെയധികം ക്രിട്ടിക്കലാകുകയും ഞായറാഴ്ച പുലർച്ചെ 12:30 അദ്ദേഹം മരണപ്പെട്ടത്. കല്യാൺ രാമൻ, അതുപോലെ പുലിവാൽ കല്യാണം, പിന്നെ തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ് പോലെ കുറേ ചിരിപ്പിക്കുന്ന പടങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിലൊക്കെ കണ്ട കുറേ ചിരിപ്പിക്കുന്ന പടങ്ങളൊക്കെ ചെയ്ത ഒരു ഡയറക്ടറാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള നല്ലൊരു ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറഞ്ഞാൽ 56 വയസ്സേ ഉള്ളൂ, വളരെയധികം ചെറുപ്പമാണ്. 56 വയസ്സെന്ന് ഇപ്പോൾ ചെറുപ്പമാണ്. മരണപ്പെട്ട കാരണമെന്ന് പറയുമ്പോൾ സ്ട്രോക്കാണ്, അതായത് പക്ഷാഘാതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പക്ഷാഘാതത്തിൻ്റെ കാരണങ്ങൾ, നമുക്ക് എങ്ങനെ അത് പ്രതിരോധിക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്, എത്രയും വേഗം റെക്കഗ്നൈസ് ചെയ്താൽ പൂർണ്ണമായിട്ടും നമുക്കത് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്തരം കാര്യത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. കുറേ ആളുകളെ നമുക്ക് സ്ട്രോക്ക് രക്ഷപ്പെടുത്താനായിട്ട് കഴിയും ഈ വീഡിയോ. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്ട്രോക്കിനെ കുറിച്ച് അറിയാത്തവരാരും ഇല്ലെന്ന് പറയാം. പക്ഷാഘാതം, അതായത് ഒരു സൈഡ് തളർന്നു പോകുന്നതാണ്. വലിയ സിവിയർ സ്ട്രോക്ക് വരുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ലീഡിങ് കോസാണ്. നമ്മൾ മരണം ഉണ്ടാക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഡിസബിലിറ്റി ലോകമെമ്പാടും ഉണ്ടാക്കുന്ന ഒരു സൈഡ് തളർന്നു പോകുന്ന ഏറ്റവും ലീഡിങ് കോസാണെന്ന് പറയാം. അപ്പോൾ ഈ സ്ട്രോക്ക് നമുക്ക് പല രീതിയിലും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളെ ചില മണ്ടത്തരങ്ങൾ കാരണം സ്ട്രോക്ക് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ധാരാളം എക്സാമ്പിൾസ് എനിക്കറിയാം. അപ്പോൾ അതിനെ കുറച്ച് എക്സാമ്പിൾസ് ഞാൻ അവസാനം പറയാം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ അതുപോലെ തന്നെ നമ്മുടെ ആർക്കെങ്കിലും നമുക്കോ വന്നു കഴിഞ്ഞാൽ ഉടനെ റെക്കഗ്നൈസ് ചെയ്യണം. കാരണം എല്ലാ 40 സെക്കൻഡിലും ഒരു വ്യക്തിക്ക് സ്ട്രോക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത് ലോകമെമ്പാടും. അത്രമാത്രം സ്ട്രോക്ക് വളരെയധികം കോമൺ ആണ്. പക്ഷെ ഇത് പ്രിവെൻറ്റബിൾ ഡിസീസാണ്, അതായത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. നമുക്ക് 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റൂലെങ്കിലും അത്യാവശ്യം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ രക്തക്കുഴലുകളുണ്ട്. ആ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുകയോ അല്ലെങ്കിൽ രക്തക്കുഴൽ പൊട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് സ്ട്രോക്ക്. കൂടുതലും രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ ആ ബ്രെയിൻ സെല്ല് നശിച്ചു പോകുന്നത് കൊണ്ടാണ് അസുഖം ഉണ്ടാകുന്നത്. ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ബ്ലഡ് ക്ലോട്ട് വരും അല്ലെങ്കിൽ ബ്ലോക്കേജ് വരുമ്പോഴാണ് ഇസ്കീമിക് സ്ട്രോക്ക്. 87% സ്ട്രോക്കുകളും ഇസ്കീമിക് സ്ട്രോക്കാണ്. ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ രക്തസമ്മർദ്ദം കൂടി നിന്നിട്ട്, ഇന്നലെയും കൂടെ ഞാനൊരു പേഷ്യൻറ്റിനെ കണ്ടതേ ഉള്ളൂ, അങ്ങനെ രക്തസമ്മർദ്ദം കൂടി ബ്രെയിനിൽ പൊട്ടിയ സമയത്ത് വരുന്ന ബ്ലീഡ്, അത് 13% ഉള്ളൂ, പക്ഷെ കാണുന്നുണ്ട്. രക്തസമ്മർദ്ദമുള്ള പേഷ്യൻസ് ഉള്ളതുകൊണ്ട് അവർ കൺട്രോൾ ആകാതെ രക്തസമ്മർദ്ദമൊക്കെ കാരണം രക്തക്കുഴലുകൾ പൊട്ടി ബ്രെയിൻ സ്ട്രോക്കായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ബ്രെയിൻ ഡാമേജ് വളരെ പെട്ടെന്നാണ് നടക്കുന്നത്, ബ്രെയിൻ ഡാമേജ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വേഗത്തിൽ ആക്ട് ചെയ്യണം, ടൈം കളയരുത്, വളരെ വേഗത്തിൽ തന്നെ ആക്ട് ചെയ്യണം. ഇപ്പോൾ ഒരു നിമോണിക് ഞാൻ പറഞ്ഞുതരാം, ഓർത്തു വയ്ക്കുക. ഫാസ്റ്റ് എന്നുള്ള നിമോണിക് FAST. ഇത് ഓർത്തു വെച്ചാൽ സ്ട്രോക്ക് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. F എന്ന് പറഞ്ഞാൽ എന്താണ്? ഫേസ് ഡ്രോപ്പ്. അതായത് പേഷ്യൻറ്റിനോട് ഒന്ന് ചിരിക്കാനായിട്ട് പറയുക. ചിരിക്കുന്ന സമയത്ത് വാ ഒരു സൈഡിലോട്ട് കോണുന്നുണ്ടെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ ലക്ഷണമാണ്. ഇനി അടുത്തത് എ എന്ന് പറയുമ്പോൾ ആം വീക്ക്നെസ്, രണ്ട് കൈയും ഇങ്ങനെ എയറിലോട്ട് പിടിക്കാനായിട്ട് പറയുക. 10 സെക്കൻഡ് പോലും പിടിക്കാൻ പറ്റുന്നില്ല, കൈ ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് സ്ട്രോക്ക് ആവും. എസ് എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന സമയത്ത് സ്ലറിങ് സംഭവിക്കുന്നു, അതായത് ഒരു വ്യക്തത ഇല്ലാത്തതുപോലെ കുഴഞ്ഞു പോകുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ ലക്ഷണമാവും. ടി എന്ന് പറഞ്ഞാൽ ടൈമാണ്, എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. അപ്പോൾ ഈ FAS ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതിനോടൊപ്പം രണ്ട് കാര്യം കൂടെ എക്സ്ട്രാ ഉണ്ട്. BE, B എന്നോട് ഓർക്കുക, ബി ഫാസ്റ്റ് എന്ന് ഓർക്കുക. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ബുദ്ധിമുട്ടുണ്ടാവുക, നിൽക്കുന്ന സമയത്ത് വീഴുന്ന പോലെ തോന്നുക. അതുപോലെ ഐ പ്രോബ്ലം, കാഴ്ചശക്തിക്കുള്ള പ്രോബ്ലം. ഈ BEFAS ഉണ്ടെങ്കിൽ ടി ആണ്, എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. 3 മണിക്കൂറിനകത്ത് ഹോസ്പിറ്റലിൽ എത്തിയാൽ നമുക്ക് പൂർണ്ണമായിട്ടും സ്ട്രോക്കിനെ ചികിത്സിച്ച് നോർമലാക്കാൻ പറ്റും, പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എൻ്റെ കുറേ റിലേറ്റീവ്സിന് പൂർണ്ണമായിട്ടും നോർമലാക്കാൻ പറ്റിയിട്ടുള്ളൂ. അതുപോലെ ഈ സ്ട്രോക്കിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. പ്രിവെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വരാതെ നമുക്ക് നോക്കാം. നമുക്ക് രക്തസമ്മർദ്ദം പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ റിസ്ക് ഫാക്ടർ രക്തസമ്മർദ്ദമാണ്. പിന്നെ പ്രമേഹം കൺട്രോൾ ആകാൻ നിൽക്കുന്നു, cholesterol കൺട്രോൾ ചെയ്യാൻ നിൽക്കുന്നു, പുകവലിക്കുന്ന വ്യക്തികൾ, ധാരാളം വണ്ണമുണ്ട്, എക്സസൈസ് ഒന്നും ചെയ്യാത്ത വ്യക്തികൾ, നല്ലവണ്ണം മദ്യപിക്കുന്നവരൊക്കെ റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പം ഇത് ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത്? ഏജ് നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റില്ല. 55 വയസ്സ് കഴിഞ്ഞ് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏജ് നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റില്ല. ബാക്കിയൊക്കെ നമുക്ക് തടയാൻ പറ്റും. എന്തൊക്കെയാണ്? ഒന്ന്, രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക. 145/93 ഉള്ള ഒരു bloodpressure ഉള്ള ഒരു പേഷ്യൻറ്റ് മരുന്ന് കഴിക്കാതിരുന്ന് സ്ട്രോക്ക് ആയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. 140/90 ആണ് നോർമൽ, ഒരല്പമേ കൂടി നിൽപ്പുള്ളൂ. അതുപോലും കൺട്രോൾ ചെയ്യാതെ നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് സ്ട്രോക്കായിട്ട് എൻ്റെ മുമ്പിൽ രോഗി വന്നിട്ടുണ്ട്. അതുപോലെ ഉപ്പിൻ്റെ അളവ് നല്ലോണം കുറയ്ക്കണം. ഉപ്പ് നമ്മൾ അമിതമായി കഴിഞ്ഞാൽ രക്തസമ്മർദ്ദം കൺട്രോൾ ഇല്ലാതെ വരാം. അതുപോലെ നമ്മൾ ധാരാളം പച്ചക്കറികളും ഫ്രൂട്ട്സുകളും കഴിക്കണം. രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ധാരാളം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഡാഷ് ഡയറ്റ് എന്നൊരു ഡയറ്റ് ഉണ്ട്, DASH. രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള ഡയറ്റ് എന്ന് അടിച്ചു നോക്കിയാൽ എൻ്റെ ആ ഡയറ്റ് പ്ലാൻ കാണാൻ പറ്റും. അത് കൃത്യമായി കഴിച്ചാൽ നമുക്ക് bloodpressure കുറേയൊക്കെ കൺട്രോൾ ചെയ്യാനേ പറ്റും. അത് കഴിച്ചിട്ടും കൺട്രോൾ ആകുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മരുന്നുകൾ കഴിച്ച് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെയാണ് പ്രമേഹവും cholesterol. നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ നോക്കുക മാക്സിമം. പറ്റുന്നില്ല, നമ്മൾ നോക്കിയതിന് ശേഷവും ഹൈ ലെവലിൽ നിൽക്കുവാണെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്യരുത്, നമ്മൾ മരുന്ന് കഴിച്ച് കൃത്യമായി അത് കൺട്രോൾ ചെയ്യണം. ഒത്തിരി ഹൈ ആണെങ്കിലും നമുക്ക് സാധാരണ രീതിയിൽ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. ആ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. cholesterol ഒക്കെ ധാരാളം ഹൈ ആയിട്ട് മരുന്നുകൾ കഴിക്കാതെ ഒത്തിരി ആളുകൾ നടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ പുകവലിയും അതുപോലെ മദ്യപാനവും നിർത്തുക. നല്ലോണം ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡാഷ് ഡയറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം കഴിക്കുക. ഓരോ ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ കപ്പുകൾ കഴിക്കുക.
കപ്പിൽ അത് അരിഞ്ഞ് കഴിക്കുക. അതും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രിവെൻറ്റീവ് ആസ്പെക്ട്. പിന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു കാര്യമാണ് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. ഒരു 30 മിനിറ്റ് എക്സസൈസ് ചെയ്യുക, നല്ലോണം വിയർക്കുന്ന രീതിയിലുള്ള എക്സസൈസ് ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം പുറത്തോട്ട് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ പല അസുഖങ്ങളും തടയാനായിട്ട് പറ്റും. ധാരാളം വെള്ളം കുടിക്കുക, ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. ഇതെല്ലാം നമ്മൾ എന്നും പറയുന്ന കാര്യമാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ സ്ട്രോക്ക് ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പം ഇത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത്, സ്ട്രോക്ക് ഉണ്ടായാൽ ഉടനെ എന്താണ് ചെയ്യുന്നത്? ആദ്യം തന്നെ ആംബുലൻസ് വിളിക്കുക. ഓക്കെ, വെയിറ്റ് ചെയ്യരുത്. ഓക്കെ, രോഗിയെ നമുക്ക് വെള്ളമൊന്നും കൊടുക്കരുത്. കാരണം വെള്ളം കൊടുത്താൽ അത് ലങ്സിൽ പോകാൻ സാധ്യതയുണ്ട്. Time lost is brain lost എന്നാണ് പറയുന്നത്. ഒരു മിനിറ്റ് പോലും വൈകരുത്. എത്രയും പെട്ടെന്ന് ഈ 87% ക്ലോട്ടാണല്ലോ, അപ്പം മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്നുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് മരുന്ന് കൊടുത്ത് ത്രോംബോലൈസിസ് മരുന്ന് കൊടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ലയിപ്പിക്കാൻ, ക്ലോട്ട് ലയിപ്പിക്കാനുള്ള മരുന്നുകളുണ്ട്. പക്ഷേ 3 മണിക്കൂറിനകത്ത് കൊടുത്തിരിക്കണം. അതുകൊണ്ട് എത്രയും വേഗം ഒരു CT facility ഉള്ള ഒരു ഹോസ്പിറ്റലിലോട്ട്, ന്യൂറോളജി ഉള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം. നമ്മൾ കാമായിട്ട് അത് ഹാൻഡിൽ ചെയ്യണം. പരിഭ്രാന്തിപ്പെടുത്തി രോഗിയെ പേടിപ്പിക്കരുത്. ഓക്കെ, ഫുഡോ വെള്ളമോ കൊടുക്കരുത്, അത് വളരെ അപകടമാണ്. ഓക്കെ, ഇനി ഷുഗർ കഴിക്കുന്നുണ്ടെങ്കിൽ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചിലപ്പോൾ ഷുഗർ കുറഞ്ഞാലും സ്ട്രോക്കിൻ്റെ അതേ ലക്ഷണം ഉണ്ടാവും. പക്ഷേ അത് സമയം എടുക്കുന്നുണ്ടെങ്കിൽ അതും ടൈം എടുക്കരുത്, ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുന്നതിനാണ് നല്ലത്. സ്ട്രോക്കിൻ്റെ റിക്കവറി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു 3 ദിവസം വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ആദ്യത്തെ 72 മണിക്കൂർ കഴിഞ്ഞാൽ എന്താണോ അതിൽ നിന്ന് മോശമാകാനുള്ള സാധ്യത വളരെ കുറവാണ് സാധാരണ രീതിയിൽ. അപ്പോൾ അതിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നോക്കുക. ചില ആളുകൾക്ക് ചില സൈഡിൽ വീക്കായിരിക്കും, ചില സൈഡിൽ നടക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. അപ്പോൾ നമ്മൾ ഇമോഷണലി സപ്പോർട്ട് കൊടുക്കണം. അവർക്ക് ധാരാളം ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും. ഫിസിയോതെറാപ്പി ചെയ്ത് നല്ലോണം നോർമലായി വരുന്ന ആളുകൾ ഒത്തിരി ഉണ്ട്. ഇവർക്ക് ശരിക്കും അവരുടെ ഒരു ലൈഫ് നോർമലാക്കാൻ വേണ്ടി ധാരാളം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വരാതെ നോക്കുക എന്നുള്ളത് തന്നെയാണ്. എത്രയും വേഗം ഹോസ്പിറ്റലിലെത്തി ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് പറ്റും. നിങ്ങൾ മറക്കരുത്, ടൈമാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ബ്രെയിൻ ഓരോ നിമിഷവും സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ മിനിറ്റിലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ബി ഫാസ്റ്റ് ഓർത്ത് വയ്ക്കുക. ബാലൻസ് പോവുകയാണെങ്കിലോ ഐ പ്രോബ്ലം ഉണ്ടാകുകയാണെങ്കിലോ ഫേഷ്യൽ ഡ്രൂപ്പ്, വാ ഒരു സൈഡിലോട്ട് കോണി പോവുകയാണ്, ഇങ്ങനെ ആം ഡ്രിഫ്റ്റ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സ്ലറിങ് ഓഫ് സ്പീച്ച്, സംസാരിക്കുമ്പോൾ കുഴച്ചിലുണ്ടാവും, ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുക. നമുക്ക് പൂർണ്ണമായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്തൊക്കെ സ്ട്രോക്ക് വരാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. അമിത രക്തസമ്മർദ്ദം ചെക്ക് ചെയ്യുന്നുണ്ടോ? ഷുഗർ ചെക്ക് ചെയ്യുന്നുണ്ടോ? cholesterol കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇതെല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. ഇനി അഥവാ കൂടുതലാണെങ്കിൽ നിങ്ങൾ അതിനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടോ? ഇനി നിങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നുണ്ടോ? ചെക്ക് ചെയ്ത് നോക്കുക. വ്യായാമം എല്ലാ ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്യുന്നുണ്ടോ? പുകവലിയും സിഗരറ്റും, അതുപോലെ തന്നെ പുകവലി എന്ന് പറഞ്ഞാൽ പുകവലി കുറേ സാധനങ്ങളുണ്ടല്ലോ, പുകവലി മാത്രമല്ലല്ലോ. അത് മാത്രമല്ല പിന്നെ മദ്യപാനം നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടോ? സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുന്നുണ്ടോ? ധാരാളം ഉറങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ടോ?
ഇതുപോലെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വന്തമായ ഒരു ചെക്ക് ലിസ്റ്റ് നോക്കുക. ഇതിൻ്റെ അകത്ത് പലതും ശരിയാണെങ്കിൽ നിങ്ങൾ സേഫാണ്. ഇതിൻ്റെ അകത്ത് ചിലതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യാനായിട്ട് നോക്കുക. അപ്പം സംവിധായകനായിട്ടുള്ള ഷാഫി മരണപ്പെട്ടതിൽ വളരെയധികം വിഷമമുണ്ട്. 56 വയസ്സ് വളരെ ചെറുപ്പമാണ്. നമുക്കെല്ലാവർക്കും വലിയൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന് മുമ്പൊരു ക്യാൻസർ പോലുള്ളൊരു അസുഖം വന്നെന്നും അറിയാനായിട്ട് കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു സ്ട്രോക്ക് ഉണ്ടായത്. ഈ ഒരു സമയത്ത് ഇത് പറയണമെന്ന് തോന്നി. ധാരാളം ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി doctor D better life ഉടനെ വരുന്നതായിരിക്കും. Take care everyone.